കല്ലു ബേബി കുളിച്ചാ?
ഇല്ല.
അമ്മയല്ലേ കുളിപ്പിച്ചെന്നടി കള്ളത്തിയ. കുളിച്ചില്ലേടി കുഞ്ഞിപ്പാറുവോ?
ഇല്ല. ഇല്ല.
ഉണ്ട് ഉണ്ട്. ഇനി അമ്മ കണ്ണെഴുതി തരാം കല്ലുവിന്. ആദ്യം പൊട്ട് തൊട്ടുതരാം. പൊട്ട് തൊട്ടേ. വലിയ പൊട്ട് വേണോ ചെറിയ പൊട്ട് വേണോ? ഏ വലിയ പൊട്ട് വേണോ ചെറിയ പൊട്ട് വേണോ പറയ്.
അമ്മ.
അയ്യോ കരിയാക്കിയാ. കട്ടി കട്ടി തലയിൽ തേക്ക്, തലയിൽ തലയിൽ തേക്ക്. ആ തേച്ചോ തേച്ചോ. ആ നോക്കിയേ, വലിയ പൊട്ട് വേണോ ചെറിയ പൊട്ട് വേണോ?
തീ.
ചെറുത് മതിയാ? അയ്യോ വലുതാവും. അമ്മയുടെ തലയിൽ തേക്കിയത്. കൈ മിക്കാക്കില്ലേ? കട്ടി കട്ടി അമ്മേരൊക്കെ. ആ പോയി പോയോ നോക്കിയേ. ഇനി പൊട്ട് വേണം. വലിയ പൊട്ട് വേണോ ചെറിയ പൊട്ട് വേണമെന്ന്? വലിയ പൊട്ട് വേണം. ഏ നോക്കട്ടെ നോക്കട്ടെ, പൊട്ട് പൊട്ടായോ നോക്കട്ടെ. ആ അയ്യോ വലിയ പൊട്ട് വലിയ പൊട്ടണം കേട്ടോ ഒന്ന് കല്യാ. ഏ നോക്കട്ടെ, വലിയ പൊട്ട് കുറച്ചും കൂടി വലുതാക്കാണ്ട്. നോക്കട്ടെ, ഇത്തിരി വലുതായി, കുഴപ്പമുണ്ടാ? ഏ കല്ലോ ഇത്തിരി വലുതായി, കുഴപ്പമുണ്ടാ?
ഉം.
ഏ കുഴപ്പമുണ്ടാ?
ഉം.
ഇല്ല വരി.
ഇല്ല.
ആ കുഴപ്പമുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല അത് പറയണം, മനസ്സിലായാ?
ഉം. ആ.
ഇനി പമ്പറിടാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കുട്ടി കല്ലു.
അല്ലു.
ആ കല്ലുവിൻ്റെ അമ്പതോ പമ്പറിടണോ? പമ്പറിടണോ? അമ്പതോ പൊട്ടുമായാണ്ടിരിക്കാൻ ആദ്യം അമ്മ പമ്പറിടട്ടെ. അമ്മേനെ നോക്ക്. ഇനി കണ്ണെഴുതാം, കണ്ണെഴുതാ കല്ലോ, കണ്ണെഴുതാ. എവിടെ കണ്ണെഴുതണത്? എവിടെ കണ്ണെഴുതണത്? എവിടെ? ആ കിട്ടി കിട്ടി കല്ലോ. അമ്മേനെ നോക്ക്. അമ്മേനെ നോക്കിയാലല്ലേ കണ്ണെഴുതി തരാം അമ്മ. ആ അമ്മേനെ നോക്ക്, അമ്മേനെ നോക്ക്, നോക്ക് നോക്ക് നോക്ക്, അമ്മേനെ നോക്ക്. കണ്ണടക്കി കണ്ണടക്കി. വാലിട്ട് കണ്ണെഴുതി. നോക്കട്ടെ, വാലിടട്ടെ വാലിടട്ടെ. വാലിട്ട് കണ്ണെഴുതി. ആ ഇനി അപ്പുറത്ത് അപ്പുറത്ത് വാലിട്ടെ. അപ്പുറത്തെ കണ്ണ് അപ്പുറത്തെ കണ്ണ്. ആ കണ്ണടക്കി കണ്ണടക്കി. അടച്ചാ?
ഉം.
കേട്ടെ. ആ മറ്റേ കണ്ണ് നോക്കട്ടെ, മറ്റേ കണ്ണ് മറ്റേ കണ്ണ്, ഈ കണ്ണ് ഈ കണ്ണ് ഈ കണ്ണ് നോക്കട്ടെ.
അല്ലു.
ആ പറ്റേ. ഈ ഈ കല്ലു എഴുതണ്ട.
അല്ലു.
കല്ലു എഴുതി കഴിഞ്ഞാലേ അന്ന് അമ്മയ്ക്ക് തൊട്ടാ.
അല്ലു.
അമ്മയ്ക്ക് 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 തൊട്ടാ തൊട്ടാ.
വരച്ചാ സമാധാനായ? തൃപ്തിയാ? ഏ ഇനി ഇനി നമുക്ക് മുടിയിരാം. കല്ലിന്റെ ചീർപ്പ് ഏതാ? ഏതാ? ഇതാണ് കല്ലുവിന്റെ ചീർപ്പ്. ഇതുകൊണ്ട് ഈരിയാലാ കല്ലുവിന്റെ മുടി ശരിക്ക് നിൽക്കുള്ളൂ അല്ലേ കല്ലു? ലബുന ലബുന നോക്കട്ടെ, ഈരട്ടെ, സുന്ദരി കുട്ടിയാക്കട്ടെ, സുന്ദരി കുട്ടിയാക്കട്ടെ, മാലാക കുട്ടിയാക്കട്ടെ, മാലാക കുട്ടി. നോക്കട്ടെ,
മാലപ്പൂ
മാലപ്പൂ അല്ല, മാലാക പറഞ്ഞ.
മാലാദ
ആ മാലാക, മാലാക കുട്ടിയാക്കാൻ പോവാ അമ്മ കല്ലുവിനെ.
മാലാദ മാലാദ മാലാദ
ആര്? മാലാക മാലാക മാലാക.
മാലാദ മാലാദ മാലാദ
പൊന്നു നോക്കട്ടെ, സുന്ദരിയായ നോക്കട്ടെ, നോക്കട്ടെ അമ്മ.
മാല അബിയോ അപ് യോ
കല്ലുമ്മ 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 നോക്കട്ടെ, സുന്ദരിയായോ നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ, സുന്ദരിയായോ നോക്കട്ടെ. അയ്യേ സുന്ദരിയായിട്ടില്ല. അമ്മേനെ നോക്കിയാലേ സുന്ദരിയാവുള്ളോട്ടാ. ദേ സുന്ദരിയാവണില്ല. കല്ലുമ്മൂ നോക്കിയടാ നോക്കിയടാ, ഇതെന്താ പൊന്തിക്കണ് കല്ലോ? ഏ ഇതെന്താ പൊന്തിക്കണ് മുടിയൊക്കെ? ആ അതെ അതെ അതെ. ഇനി എൻ്റെ കല്ലുവിൻ്റെ ഫേവറേറ്റ് ക്ലിപ്പ് എവിടെ കുത്താ? എവിടെ കുത്താ? അവിടെയല്ലേ? അമ്മ കുത്തിത്തരാം. മുടി അഴിഞ്ഞു പോവാണ്ടിരിക്കാൻ കല്ലുവിൻ്റെ ഫേവറേറ്റ് ക്ലിപ്പ്.
അമ്മ
ആ അമ്മയ്ക്ക് കുത്തണ്ട, കല്ലുച്ചാണ് കുത്ത. കല്ലൂൻ്റെ ക്ലിപ്പാണിത്. കല്ലൂശ് സുന്ദരിയ, അമ്മയുടെ കിങ്ങിണി സുന്ദരിയ.
യാ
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 അമ്മേ, നമ്മളെ സുന്ദരീനെ നോക്കട്ടെ, മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നോക്കട്ടെ. സുന്ദരിയായി ഒന്ന് കണ്ണാടയിൽ നോക്കുക, നമുക്ക് നോക്കുക.
ഉം
അയ്യോ ഒരു സാധനം ഇടാൻ മറന്നു. എന്താന്നറിയോ?
ഉം
ഗുരുവായൂരപ്പന്റെ ചന്ദനം ഇടാം. ഏ ഇടാം. അമ്മ എടുത്തിട്ട് വരാം, അമ്മ എടുത്തിട്ട് വരാം.
ഹലോ അമ്മ
ഗുരുവായൂരപ്പന്റെ ചന്ദനം തൊടണ്ടേ? അച്ചാച്ചൻ കൊന്നില്ലേ കല്ലുന് ഗുരുവായൂരപ്പന്റെ ചന്ദനം തൊടാട്ടാ, അമ്മ എടുത്തിട്ട് വരാം. ഇതാ കുറി, ഇതാ നമ്മുടെ ഗുരുവായൂരപ്പന്റെ കുറി.
അമ്മ അമ്മ
സുന്ദരി. അമ്മ തൊട്ട്, അമ്മ തൊട്ട്. ഇനി കണ്ണാടി നോക്കിയാലോ സുന്ദരിയായോണ് നോക്കാം. വാ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. കട്ടുമെന്ന് ഇറങ്ങി എങ്ങനെയാ അമ്മ ഇറങ്ങാൻ പറഞ്ഞല്ലേ? കട്ടുമെന്ന് ആ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. പതുക്കെ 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 പതുക്കെ.
ഇനി നമ്മുടെ കണ്ണാട പോയി നോക്കും. എന്റെ കുട്ടി ശുണ്ടരി ആയോണ് കേട്ടാ. ശുണ്ടരി ആയോണ്ട് കണ്ണാട പോയി നോക്കും എന്റെ കുട്ടി. ശുണ്ടരിയാ? അടുത്ത് പോയി നോക്കി നോക്ക്, അടുത്ത് പോയി നോക്കി നോക്ക്, അടുത്ത് പോയിട്ട് കണ്ണാടയുടെ അടുത്ത് പോയി നോക്ക്, അടുത്ത് പോയി നോക്ക്. ശുന്ദരിയാ? അയ്യാ, ശുന്ദരിയാ? കണ്ണൊക്കെ എഴുതിയത് ഇഷ്ടായാ? ഇഷ്ടായ പൊന്നാ കണ്ണെഴുതിയത് ഇഷ്ടായാ? സുന്ദരിയായി. നോക്കട്ടെ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. സുന്ദരിയായി.
തയ്യാറി.
മാലാക രാജകുമാരി, രാജകുമാരി, അമ്മയുടെ രാജകുമാരി. ഓ പോസ് പോസ് കല്ലിന് പോസ് പോസ് ഏ പോസത്തി പോസ് പോസ് കല്ലിന് പോസ് പോസ് കല്ലിന് pose pose ആ pose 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 കാണിച്ചിട്ട് വീഴണ്ട കേട്ടാ. കലു കലു പോസ് പോസ് ആ പോസ് പോസ് ആ പോസ് പോസ് ടിണ്ടി ടിണ്ടിടി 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 പോസ് പോസ് ആ പോസ് പോസ് ആ പോസ് പോസ് ആ ടിണ്ടിടി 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 ടിണ്ടിടി.